ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നൈറ്റി വിറ്റ് നൈറ്റി കാണിക്കാൻ കേട്ടോ. നൈറ്റി കാണിക്കാൻ തന്നെ നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ടായി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ഉദാഹരണമാണ് പടച്ച റബ്ബ് ആരെ കൽബിലാണ് എന്താ കൊടുക്കുക, ഏത് രീതിയിലാണ് കൊടുക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സുമാണ്, പിന്നെ നമ്മളെ എന്താ പറയുക കസ്റ്റമറും ആയിപ്പോ അവർ. അപ്പോൾ പിന്നെ ചെർപ്പളശ്ശേരിയുള്ള കേട്ടോ, എൻ്റെ വയസ്സ് തന്നെയാണ് ആൾക്ക്. അപ്പോൾ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് അവർക്കൊരു മോശമാവുമല്ലോ. അപ്പം ആ ആള് എന്നെ വിളിച്ചിരുന്നു, ആ സഹോദരി. അപ്പോൾ വിളിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, ഞാൻ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അൽഹംദുലില്ലാ, സന്തോഷം, ഒരുപാട് സന്തോഷം സഹോദരി. അള്ളാഹു നിങ്ങളുടെ ആ മനസ്സിന് ഒരുപാട് ഇനിയും സന്തോഷം നൽകട്ടെ. അതുപോലെ തന്നെ അവർക്ക് കുറച്ച് പ്രയാസങ്ങളുണ്ട് അസുഖങ്ങൾ കൊണ്ട്, എത്രയും പെട്ടെന്ന് ആ രോഗങ്ങളൊക്കെ ഷിഫയാക്കി കൊടുക്കട്ടെ. അപ്പോൾ അവരിപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അടിപൊളി ഫ്രോക്ക് മോഡലാണ് മാക്സി. ഇത് നമുക്ക് എത്ര ഇട്ടാലും മതി വരാത്ത മോഡലാണ്. നല്ല രസം കേട്ടോ കാണാൻ. ഈ ഇങ്ങനെതാ കാണുന്നുണ്ടോ? അതിന് ലൈറ്റ് ഉണ്ട്, ഞാൻ ഇട്ടുതരാം. ആ ഓക്കെ. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഫ്രോക്ക് ഇതാ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ട്രെൻഡി മാക്സി ഉണ്ടോ, ഫ്രോക്ക് മോഡൽ. ഇതിങ്ങനെ കെട്ടാനൊക്കെ ഉള്ള കയറുള്ള നല്ല രസമുള്ള മാക്സിയാണ്. ഇതിന് കയറില്ല, കയറുള്ളത് ചെറുതുണ്ട്. അപ്പോൾ അതങ്ങനെ. പിന്നെ ഒരു നൈറ്റിയാണിത്. ഇതൊക്കെ അവർക്ക് ഉംറയ്ക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഫുൾ സ്ലീവിൻ്റെ നല്ല അടിപൊളി കോട്ടൻ്റെ വർക്കുള്ള നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ജംബോ സൈസ് വേണമെന്ന് അറിയുന്നത്, അപ്പോൾ ജംബോ സൈസും ഉണ്ട്. ആ ജംബോ സൈസ് അല്ല കേട്ടോ, ജംബോ സൈസാണിത് ഫുൾ സ്ലീവിൻ്റെ കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ഇപ്പോൾ അവർക്ക് നമ്മൾ ഇതാ നല്ല രീതിയിലേ ഇത്. പിന്നെ കഫ്താനാണുള്ളത്, അതൊക്കെ സാധാ മോഡലാണ്. കഫ്താന് അജ്രക്കിൻ്റെ, അതിൽ ഒന്നും കൂടെ ഉണ്ട് കഫ്താൻ അജ്രക്കിൻ്റെ. ഇത് ഞാൻ കാണിച്ചെന്താണെന്നറിയോ, ഇതൊക്കെ നമുക്ക് പാക്ക് ചെയ്തിട്ട് ഇന്ന് രാത്രി കൊണ്ടുപോകാനുള്ളതാണ്. അവർ ഹോസ്പിറ്റലിലുണ്ട്, ഇവിടെ കോട്ടക്കൽ ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ അവർക്ക് ഇത് ഇന്നിപ്പോൾ പാക്ക് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ പാക്കിങ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ ഷോർട്ടായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഇതിൽ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, കമൻ്റൊന്നും ഞാനിപ്പോൾ ഇതിൽ ഇട്ടിരുന്നില്ല. കമൻ്റ് ഇട്ടിട്ട് അങ്ങനെ ഇതാക്കണമില്ല, അതിനുള്ള മറുപടി ഞാൻ കൊടുക്കണില്ല. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമില്ല. അങ്ങനത്തെ സ്വഭാവം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നല്ല ഞാൻ എവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ അതിന് മുമ്പ് ഒരു വീഡിയോ, ഇപ്പോൾ കുറച്ച് മുമ്പ് പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ അല്ലാത്ത ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ട സമയത്ത് അതിൽ പറഞ്ഞിരുന്നു, ചോര കുടിക്കുന്ന ഇവൾക്കൊക്കെ ആര് എന്ത് സഹായം ചെയ്യാനാണ്. അതിനുള്ളൊരു മറുപടിയാണ് ഇപ്പോൾ ഞാൻ മറുപടിയായിട്ട് പറയുന്നല്ല, ഞാൻ മറുപടി പറയാൻ ഞാൻ ആരുമല്ല, പടച്ച റബ്ബാണ് എനിക്കുള്ളത്. പിന്നെ പലരും നമ്മളെ പിന്നെ വീഡിയോ കാണാത്തവരാണ്, ഈ ഞങ്ങൾ ആദ്യം ചെയ്തിട്ടുള്ള വീഡിയോ കാണാത്ത ആൾക്കാർ പലരുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ഇതേപോലെ പറയുന്നുണ്ട്, എന്താ ഇവർക്ക് വീടാ വീടായില്ലല്ലോ, ഇവർക്ക് സ്ഥലമല്ല ആയിട്ടുള്ളൂ, പിന്നെ എങ്ങനെയാണ് ജപ്തി എന്നുള്ളത്. അപ്പോൾ അതിന് ഞാനൊരു ലിങ്ക് അതിൽ നമ്മൾ ആ ജപ്തിൻ്റെ ഏതാണ് എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് പറ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളതിന് ലിങ്ക് ഇട്ടിരുന്നു. അന്ന് ഞാൻ ഒക്കെയും കൂടെ ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ലിങ്ക് ഇട്ടിരുന്നു. അപ്പോൾ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയണേ, ആദ്യം നമ്മൾ എന്ത് ഏത് എന്നുള്ളത് ഫുള്ള് കാണാതെ കമൻറ്റ് എഴുതാൻ എല്ലാവർക്കും എളുപ്പമായിരിക്കും. നെഗറ്റീവ് പ്രത്യേകിച്ച് നെഗറ്റീവ് ഇടാനൊരു സെക്കൻഡ് മതി. പക്ഷെ അത് മറ്റുള്ളവർക്ക് അത് എങ്ങനെ ഫലിക്കും എന്നുള്ളതൊന്നും നിങ്ങൾ ചിന്തിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, എന്താ ഇന്ന് നമ്മൾ മറ്റുള്ളവരെ പരിഹസിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും വേദനിപ്പിക്കുമ്പോഴും നാളെ നമുക്കും അത് വേറെ രീതിയിൽ കൂടെ തിരിച്ചടി വന്നുകൂടായില്ല. ഏഹ് പണ്ടത്തെ കാലമൊന്നുമല്ല. പിന്നെ പറയാൻ കുറേ ഉണ്ട്, ഇഷ്ടപ്പെടുന്നില്ല. സത്യം പറഞ്ഞാൽ അതാണ് എൻ്റെ അവസ്ഥ. പലവരുടെ മാതിരി ഡയലോഗ് അടിച്ചിങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചാനൽ ഇങ്ങനെ റീച്ചായി പോകും. പക്ഷെ എനിക്ക് താല്പര്യമില്ല അങ്ങനെ ഒന്ന് പോകാൻ. ഞാനിപ്പോൾ ഏകദേശം പിന്നെ ഇനിയിപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഒരു ഇതിലേക്ക് നീങ്ങാമെന്ന് വിചാരിച്ചില്ല. കാരണം എൻ്റെ പാഷൻ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ് ആൻഡ് ബിസിനസ്, ഡ്രസ്സിൻ്റെ എൻ്റെ പാഷനാണ് അത്. പിന്നെ എന്താ പറയുക, ഒരു പാട്ട് പഠിപ്പിക്കുന്ന ഉസ്താദായിരുന്നു. ഞങ്ങൾ പ്രോഗ്രാമിനൊക്കെ പോയിരുന്നാണ്. അപ്പോൾ ആ കാലത്ത് ഉസ്താദിൻ്റെ അടുത്ത് മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മെഷീനിൽ ചെറിയ കുട്ടിയാകുമ്പോൾ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളവിടെ പോയിരുന്നിട്ട് വെറുതെയെങ്കിലും മെഷീൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്കിതിന് ഇഷ്ടമാണോ, തയ്ക്കണ ഇഷ്ടമാണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തയ്ക്കണ ഇഷ്ടമാണ്. അപ്പോൾ അന്ന് ഓൾസ്, ബട്ടൺസിൻ്റെ ഓൾസൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ തുന്നിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തും ഫ്രീ സമയത്ത്. പിന്നാണ് ഞങ്ങൾ പാട്ട് പഠിപ്പിക്കാൻ ഇരുത്തൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അതിനോട് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ബിസിനസ് ചെയ്യാൻ. പിന്നെ സത്യം പറയാലോ, എൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ ടാറ്റ ബിർളൻ്റെ മോളൊന്നും ആയിട്ടല്ല, പക്ഷേ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ ചെറിയ ബിസിനസ് കൊണ്ട് ലക്ഷങ്ങൾ ഇട്ടിട്ടൊന്നല്ല ചെയ്തിരിക്കുന്നത്, ആയിരങ്ങൾ ഇട്ടിട്ട് ചെറിയ അഞ്ഞൂറ് രൂപ ആയിരം രൂപ എന്ന് തുടങ്ങിയിട്ട് ഞാൻ ചെയ്തതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടായിട്ടില്ല. അതിൽ നിന്ന് എടുത്തിട്ട് വേണം ചിലവ്, കുട്ടികളെ പഠിത്തം, വാടക, കറണ്ട് ബില്ല്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് വേണം നമുക്ക് ബാക്കിയുള്ളത് പിന്നെയും തുണി കൊടുത്ത് വെക്കാനോ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനോ. കാരണം സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് അതിന് വരുമാനം കിട്ടുന്നത്. പിന്നെ ഇതിന് ലാഭം കിട്ടുന്നതായിട്ടും മറ്റുള്ള ചിലവുകളും നടക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിച്ചിരുന്നത്. അപ്പം പണ്ടേ ഞാൻ എന്താ സ്കൂൾ പഠിക്കുന്ന കാലത്ത് തന്നെ കടലൊക്കെ വറുത്തിട്ട് അത് ഇങ്ങനെ പത്ത് പൈസക്കും പതിനഞ്ച് പൈസക്കും അഞ്ച് പൈസക്കും ഒക്കെ കൊടുത്തിരുന്നു. സ്കൂൾ ഫ്രീ ഉള്ള സമയത്തൊക്കെ അവിടെ ഫുട്ബോൾ കളിക്കാനൊക്കെ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കളി നടക്കുന്ന സമയത്തൊക്കെ ഞങ്ങളവിടെ കൊണ്ടുപോയി ഇങ്ങനെ കൊടുത്തിരുന്നു. എനിക്ക് ഒരു ലക്ഷ്യമുള്ളൂ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഇഷ്ടമൊന്നുള്ള കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ പിന്നാലെ വല്ലാണ്ട് മെനക്കെടാതെ. പിന്നെ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്ന വരുമാനം മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ അഭിപ്രായങ്ങൾ പറയാൻ പറ്റും ചെയ്യും എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അപ്പം അതങ്ങനെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ആ പൈസൻ്റെ ആവശ്യം എല്ലായിടത്തും ഉണ്ട്, മെയിൻ പൈസ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതാണ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ കയ്യിൽ വരുമാനം വരണമെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു ബിസിനസ് തന്നെ വേണം. അപ്പോൾ അതും ഇത് നമ്മളെ പാഷനാകുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരാൾ തന്നെ നമ്മൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഞാനത് അവോയ്ഡ് ചെയ്തു. എന്തെന്നെ തലകുത്തി പറഞ്ഞാലും നമ്മളങ്ങോട്ട് തിരിച്ചു പറയുമ്പോഴല്ലേ പ്രശ്നങ്ങളുള്ളൂ. തിരിച്ചു പറയുന്നില്ല പ്രശ്നമില്ലല്ലോ. രണ്ട് കൈയും കൂടെ കൂട്ടിയടിക്കുമ്പോഴല്ലേ ഒച്ച ഉണ്ടാവുള്ളൂ, ഒരു കൈ മാത്രം അടിക്കുമ്പോൾ ഒച്ച ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ നടക്കട്ടെ. ഭ്രാന്തന്മാർ പലതും പറയും, പൊടിച്ചി പട്ടികൾ കുറച്ചുകൊണ്ട് നടക്കും. ആ കുറച്ചുകൊണ്ട് നടക്കുന്ന പട്ടികൾക്ക് നമ്മൾ അർത്ഥം വെച്ചിട്ട് അല്ലെങ്കിൽ അതിന് കല്ലെടുത്തെറിയാൻ നടന്നാൽ അതിന് നേരം ഉണ്ടാവുള്ളൂ. അപ്പം അത് വേണ്ട, അത് കുറച്ചുകൂടെ നടന്നോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഞാൻ ആ ഭാഗമേ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. പറയുമ്പോൾ ആ അവന് ആരോഗ്യവും ആയുസ്സും ആഫിയത്തും കൊടുക്കട്ടെ എന്ന് ഞാൻ ഇപ്പം പറയുന്നത്. ഇപ്പം നല്ല എന്നും മനസ്സിലുള്ള ആഗ്രഹം അത് തന്നെയാണ്. എന്താ വെച്ചാൽ ഈ നമ്മളെ പറ്റി പറയാൻ അവനക്ക് കരുത്ത് കൊടുക്കട്ടെ, അപ്പം നമ്മളെ പാപങ്ങളൊക്കെ പുറത്തു പോകുന്നേ, അത്രയല്ലേ ഉള്ളൂ. വലിയ അറിവുള്ള ആൾക്കാരാണല്ലോ അവരൊക്കെ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഇതിൽ തന്നെ ഞാൻ വിചാരിക്കുന്നത് എന്തായാലും വേണ്ടില്ല. അതിന് പിന്നാലെ നമ്മൾ പിന്നെയും റിപ്ലൈ ചെയ്യാനും നമ്മൾ പിന്നെയും പറഞ്ഞ് നടക്കാനും വേണ്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയാം, നമ്മളെ ഭാഗത്ത് കാണാൻ പിന്നെയും പിന്നെയും തെറ്റ് വരിക, റബ്ബിൻ്റെ അടുത്തും ശിക്ഷ വരിക. നല്ലൊരു മാസമാണ് ഏ ഈ മാസം, കഴിഞ്ഞ മാസം, അടുത്ത മാസമൊക്കെ, ഈ മൂന്ന് മാസം എത്ര പ്രധാനപ്പെട്ട മാസങ്ങളാണ്. അവിടെ കിടന്നിട്ട് ഇങ്ങനെ എഴുപത്തും നൈമത്തും നമ്മൾ ചോദിക്കാൻ വന്നത് എന്താണ്? ഒരു കഷ്ടപ്പാട്, ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം ഒരു വ്യക്തിക്ക് വന്നാൽ, അത് ഹസ്ബൻഡായി മക്കളായി ആരായി അവർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കില്ലെങ്കിൽ പോലും നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ സഹായിക്കാൻ ഇങ്ങനെയുള്ളൊരു ഒരു മേഖല കണ്ടെടുത്തു. അതിൽ കൂടെ നമ്മൾ സംസാരിച്ചു, അത്രയേ ഉള്ളൂ. അതിൽ ആയ ആയി പോയാൽ പോയി, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. റബ്ബ് തന്നാലേ ആർക്കും തരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു വിഷയം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറയണ ഇതിപ്പോൾ ഇന്ന് ഞങ്ങളിപ്പോൾ ഇപ്പോൾ പോകും, കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എന്ത് ഡ്രസ്സിൻ്റെ ഓർഡർ ഇങ്ങനെ ഇതേപോലെയുള്ള മാക്സിൻ്റെതോ അബായൻ്റെതോ അതുപോലെ പിന്നെ പർദ്ദ, പിന്നെ ഇതേപോലെയുള്ള മാക്സികൾ, ഡ്രസ്സുകൾ, ഷോ ഷോർട്ട്, പിന്നെന്താ പറയുക ഇങ്ങനെയൊക്കെയുള്ള എന്താ കുർത്തി, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ഓർഡർ പറയുകയാണെങ്കിൽ നമ്മൾ അപ്പോഴേക്കപ്പം സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് എത്തിച്ച് തരും കേട്ടോ. അതൊന്നും ഒരു വിഷയമല്ല. പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് തന്നെ ഞങ്ങൾ എടുക്കുന്ന അവിടെ പോയിട്ട് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് കാണിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ട രീതിക്കനുസരിച്ചിട്ട് സെറ്റാക്കിയിട്ട് എത്തിക്കാൻ പറ്റുന്ന അടുത്തുള്ളതാണെങ്കിൽ അത്രയും പെട്ടെന്ന് അന്ന് തന്നെ എത്തിച്ച് തരും ചെയ്യും. അതല്ല കുറേ ലോങ്ങാണെങ്കിൽ ഇതിപ്പോൾ ഒരു ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് നമുക്കവിടെ കൊടുക്കാം. അപ്പോൾ അവർക്കും പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് കിട്ടും ചെയ്യും, അന്നൊക്കെ അന്ന് കിട്ടും. അതല്ലാത്താണെങ്കിൽ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുകയും ചെയ്യും. പോസ്റ്റ് വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കാസർഗോഡ് മുതൽ കണ്ണൂരും ഒക്കെ നമ്മളെ സാധനങ്ങൾ പോകുന്നുണ്ട്. ഈ മാസത്തിൻ്റെ ഈ മാസം അടുത്ത മാസം റമദാൻ മാസമാണ് വരുന്നത്. അപ്പോൾ എല്ലാവരോടായിട്ട് ഞാൻ പറയുന്ന, ഞാനായിട്ട് എന്തെങ്കിലും നിങ്ങളോട് പറയേ, നിങ്ങൾക്ക് ഞാൻ മൂലം വല്ല വിഷമമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് പൊരുത്തപ്പെട്ടു തരണം. എനിക്ക് നോമ്പ് പിടിക്കാനുള്ളതാണ്. അപ്പോൾ എൻ്റെ നോമ്പ് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ആദ്യം മറ്റുള്ളവരോട് എല്ലാം നമ്മൾ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിക്കണം. എന്നാലേ നമ്മളെ ഈ ഭാഗത്ത് സ്വലിയ ഭാഗത്തായിട്ട് വരുള്ളൂ, അള്ളാഹു സ്വീകരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ദാ ഇങ്ങനെ ഞെറിയുണ്ട് കേട്ടോ, ഇല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഞാനിനി പാക്ക് ചെയ്യണതും ഒരു പക്ഷേങ്കിൽ അവരെ കാണിക്കാൻ പറ്റില്ല, അവർ ചിലപ്പോൾ അതിന് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. ഇത് പാക്ക് ചെയ്തിട്ട് കൊടുക്കുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കയ്യിലൊക്കെ നല്ല വർക്കുണ്ട്, നല്ല രസമുണ്ടല്ലേ കാണാൻ, കണ്ടല്ലേ? ഇനിയിപ്പോൾ കാണിക്കണ്ടല്ലോ, ബോറടിക്കൂലേ. അപ്പോൾ അതിൻ്റെ പല കളർ ചേഞ്ചും ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അത് ആ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഡമ്മിമ വെച്ചിട്ട് കാണിച്ചു തരാം കളർ ചേഞ്ച് ഉള്ളത് കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, വേറൊരു വീഡിയോസുമായി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.